നമസ്കാരം ആ മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിന്റെ തലയിൽ എല്ലാം ഇട്ട് രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന കോട്ടയത്തെ മന്ത്രി വി എന് വാസവൻ അറിയാൻ കോട്ടയം മെഡിക്കൽ കോളേജിൽ ബിന്ദു എന്ന വീട്ടമ്മയുടെ മരണത്തിനിടയാക്കി ഇടുങ്ങി വീണ ശുചിമുറി കെട്ടിടത്തിന് രണ്ടായിരത്തി പതിമൂന്നിൽ പൊതുമരാമത്ത് വകുപ്പ് അൺഫിറ്റ് സർട്ടിഫിക്കറ്റ് നൽകിയിരുന്നുവെന്ന് കണ്ടെത്തി ഈ റിപ്പോർട്ട് കുറെ നാൾ സർക്കാരുകളും ബന്ധപ്പെട്ട വകുപ്പുകളും പൂഴ്ത്തിവെക്കുകയും പിന്നീട് ബാഹ്യ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതെ പുറത്തുവിടുകയുമായിരുന്നു എന്നാൽ മന്ത്രിതല അന്വേഷണം വന്നപ്പോൾ സർജറിക്ക് മറ്റിടമില്ലെന്ന വാദത്തിൽ കെട്ടിടം പൊളിച്ചു മാറ്റേണ്ട എന്ന തീരുമാനം കൈക്കൊണ്ടു പതിനൊന്ന് പതിനാല് പത്ത് വാർഡുകൾ അന്നും ഈ ഇപ്പോൾ തകർന്നു ഡോക്ടറാണ് ടി കെ ജയകുമാർ പാവങ്ങളുടെ കണ്ണീരൊപ്പുന്ന വിദഗ്ധൻ ചികിത്സാ തിരക്ക് തന്നെ ഏറെയുണ്ട് ഈ ഡോക്ടറെ കോട്ടയം മെഡിക്കൽ കോളേജിൽ സൂപ്പർ ഉണ്ടാക്കിയതിന് പിന്നിൽ ഒരു ബുദ്ധിയുണ്ട് ഈ ഡോക്ടറുടെ പേരിൽ കോട്ടയം മെഡിക്കൽ കോളേജ് അതിപ്രശസ്തമാകുമ്പോൾ അതിന്റെ ക്രെഡിറ്റ് നേടാനുള്ള മന്ത്രി തന്ത്രം ഈ വാസവ് ബുദ്ധിയിൽ തിരക്ക് പിടിച്ച ഡോക്ടർക്ക് ആശുപത്രിയുടെ ഭരണപരമായ കാര്യങ്ങളിൽ മതിയായ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റിയില്ല തിരുവനന്തപുരത്ത് ഡോക്ടർ ഹാരിസ് ചുരക്കൽ പറഞ്ഞൊരു കാര്യമുണ്ട് ഡോക്ടർമാർക്കൊന്നും ഭരണപരമായ അറിവോ പരിജ്ഞാനമോ ഇല്ല അവർക്കറിയാവുന്നത് രോഗി ചികിത്സയാണ് അങ്ങനെ ഏറ്റവും മികച്ച അദൂര ശുശ്രൂഷകനെ കോട്ടയം മെഡിക്കൽ കോളേജിന്റെ സൂപ്രണ്ട് എന്ന പദവി നൽകിയ സിസ്റ്റമാണ് കോട്ടയത്തെയും ദുരന്തത്തിന് കാരണം കോട്ടയം മെഡിക്കൽ കോളേജിൽ ബിന്ദു എന്ന വീട്ടമ്മടമരണത്തിനിടയാക്കി ഇടുങ്ങിയ വീണ ശുചിമുറിക്കെട്ടിടത്തിന് രണ്ടായിരത്തി പതിമൂന്നിൽ പൊതുമരാമത്ത് വകുപ്പ് അൺഫിറ്റ് സർട്ടിഫിക്കറ്റ് നൽകിയിരുന്നുവെങ്കിലും അത് അന്ന് തിരുത്തലായി മാറിയില്ല പിന്നീട് വിവിധ വകുപ്പുകൾ മാറി വന്നു എങ്കിലും ജീവന ഭീഷണിയായി തകർച്ചയുടെ വക്കൽ നിൽക്കുന്ന കെട്ടിടം പൊളിച്ചു മാറ്റാൻ അധികാര ഉദ്യോഗസ്ഥ കേന്ദ്രങ്ങൾ ശ്രദ്ധിച്ചില്ല ആയിരത്തി തൊള്ളായിരത്തി നിർമ്മിച്ച മെഡിക്കൽ കോളേജിലെ ഈ കെട്ടിടം അറുപത് വർഷങ്ങൾ പിന്നിട്ടതാണ് ആശുപത്രി വികസന സമിതി യോഗത്തിൽ സംബന്ധിച്ച് പലതവണ പരാതിപ്പെട്ടിട്ട് ഫലമുണ്ടായില്ല കോട്ടയം മെഡിക്കൽ കോളേജിൽ ഉദ്യോഗസ്ഥ യോഗങ്ങളാണ് തീരുമാനമെടുക്കുന്നത് വികസന സമിതി നോക്കുകുത്തിയാക്കി നിർത്തിക്കൊണ്ടാണ് ഇവിടെ കാര്യങ്ങൾ നടത്തുന്നതെന്നും അദ്ദേഹം പറഞ്ഞു ആശുപത്രി വികസന സമിതിയിൽ സർക്കാർ ഭൂരിപക്ഷമാണ് അതുകൊണ്ട് തന്നെ അവിടെ തീരുമാനങ്ങളിൽ സ്വാധീനം ചെലുത്താൻ ആശുപത്രി സൂപ്രണ്ടിനാകില്ല ചെയർമാനായ കളക്ടർ പോലും പലപ്പോഴും നോക്കുകുത്തിയാണ് അങ്ങനെ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ പിഴവാണ് ആ ദുരന്തത്തിന് കാരണം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ഹാരിസ് ചിറക്കൽ വിഷയം അന്വേഷിച്ച സംഘത്തിൽ ഡോക്ടർ ജയകുമാറും ഉണ്ടായിരുന്നു ആ റിപ്പോർട്ട് തയ്യാറാക്കുന്നതിന്റെ തിരക്കിനിടെയാണ് ജയകുമാർ എന്ന ജനകീയ ഡോക്ടറെ പ്രതിസന്ധിയിലാക്കി കോട്ടയം മെഡിക്കൽ കോളേജിലെ ദുരന്തം എത്തിയത് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കെട്ടിടം ഇടുങ്ങി വീണ് മരിച്ച തലയോലപ്പറമ്പ് ഉമാങ്കുന്ന് മേലാത്തുകുന്നിൽ ഡി ബിന്ദുവിന് ഗുരുതരമായി പരിക്കേറ്റിരുന്നുവെന്ന് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു സ്ലാബ് പതിച്ച തലക്കേറ്റ ഗുരുതര പരിക്കും മരണ കാരണം തലയോട്ടി പൊട്ടി ആന്തരിക ഭാഗം പുറത്തു വന്നു വാരിയലുകൾ പൂർണമായും ഒടിഞ്ഞു ശ്വാസകോശം ഹൃദയം കരൾ ഉൾപ്പെടെ അവയവങ്ങൾക്ക് ഗുരുതര ക്ഷതമേറ്റതായും റിപ്പോർട്ടിലുണ്ട് സംഭവത്തിൽ മിണ്ടാതിരുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നലെ പ്രതികരിച്ചു പ്രസ്താവന വഴിയുള്ള പ്രതികരണത്തിൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ ഉണ്ടായതുപോലുള്ള ദൗർഭാഗ്യകരവും വേദനാജനകവുമായ അപകടങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള എല്ലാ മുൻകരുതലും സർക്കാർ ശക്തിപ്പെടുത്തുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു മരണമടഞ്ഞ ബിന്ദുവിന്റെ കുടുംബാംഗങ്ങൾക്ക് ഉചിതമായ സഹായം നൽകും അവരുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു സംഭവ ദിവസം കോട്ടയത്ത് മുഖ്യമന്ത്രി ഉണ്ടായിരുന്നിട്ടും പ്രതികരിക്കാതിരുന്നതും വലിയ വിവാദമായിരുന്നു മന്ത്രിമാർ വന്നിട്ടും രക്ഷാപ്രവർത്തനം വൈകിയത് കോട്ടയം മെഡിക്കൽ കോളേജിലെ ദുരന്തത്തിൽ വലിയ വിവാദമായി ഉപയോഗിക്കാതെ ശൗചാലയമായതിനാൽ അവശിഷ്ടങ്ങൾക്കിടയിൽ ആരും ഉണ്ടാകാൻ സാധ്യതയില്ലെന്ന് മന്ത്രിമാരായ വീണ ജോർജും വി എൻ വാസവനും വ്യാഴാഴ്ച രാവിലെ പതിനൊന്നും പതിനഞ്ചിന് പറഞ്ഞിരുന്നു ഇത് രക്ഷാപ്രവർത്തനം വൈകിപ്പിച്ചുവെന്നാണ് ആക്ഷേപം